ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മളൊരു കോംബോ ഓഫറാണ് കേട്ടോ. കോംബോ ഓഫർ എന്ന് മീൻസ് വന്നിട്ടുള്ളത് കാവ്യ സെറ്റിന്റെ 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരാളെ കാലും കൈയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ മോള് വെക്കേഷൻ അല്ലേ, മോളുണ്ട് കൂടെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഗൗണാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് 3999-ൽ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. കാരണം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് കാവ്യ സെറ്റ് 600 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ 600 രൂപയ്ക്ക് അറിയാലോ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു. 2 പീസൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്കറിയാം, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കല്യാണം ഉണ്ട് എൻ്റെ കുടുംബത്തിൽ തന്നെ. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഷോപ്പിൽ പോയപ്പോൾ ഞാൻ 2 കടയിൽ കേട്ടോ, മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ അല്ലാതെ അങ്ങനെ പോയിട്ട് എടുത്തപ്പം ചോദിച്ചപ്പോൾ കാവ്യ സെറ്റിൻ്റെ എനിക്ക് റേറ്റ് പറഞ്ഞത് 650 കേട്ടോ. കടയിലത്തെ റേറ്റാണ് 650. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കടയിൽ 650, രണ്ട് കടയിലോട്ടാ. ഒന്നിന് ഒന്ന് 10 രൂപ 635 അത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ മറ്റേതിൽ 600. അതും വലിയ കടയൊന്നുമില്ല, സാധാരണ നോർമൽ ചെറിയ കടയിലാണ് ഞാൻ കയറിയത്. അവിടുന്നാണ്, വലിയ ഇതൊന്നല്ല, എന്താ പറയുക, ഷോപ്പിംഗ് മോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സാധാരണ നോർമൽ കടയിൽ കയറുന്നത് കാവ്യക്കോട്ടന്. അപ്പൊ നിങ്ങൾക്കിതിപ്പോ 600 രൂപക്ക് സെയിൽ ചെയ്യണേ സെയിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കാരണം ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ കിട്ടാൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാം. അതുപോലെ തന്നെ നമ്മൾ 389-ന് സെയിൽ ചെയ്തിരുന്ന ഗൗണും ഉണ്ട് കേട്ടോ. അപ്പൊ 600 പിന്നെ 380 ടോട്ടൽ 400 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് അയച്ചത്. കോംബോ ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പീസ്, അതായത് ഈ ഒരു കോംബോ 2 സെറ്റ് എടുക്കുമ്പോൾ അതിലും കുറച്ചുകൂടി റേറ്റ് കുറവുണ്ടാവും കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്കൈപ്പ് എന്ന ചിഹ്നം വരും, അപ്പോൾ അതുകൂടി ഒന്ന് നിൽക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ സൈസ് അടക്കം പറയുന്നുണ്ട്. ഇത്രയും സ്റ്റോക്ക് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതൊരു പിങ്ക് ആണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പിങ്ക് അറിയാലോ, കാവ്യ കോട്ടൺ പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്, അറിയാലോ. പിങ്ക് ആണ് വിത്ത് ലൈനിങ് ഉണ്ടാവും കേട്ടോ. കാവ്യ കോട്ടന് XXL size അറിയാലോ എത്രത്തോളം ഉണ്ടാവും എന്ന് ഞാൻ ഇനി വിസ്തരിച്ച് പറയുന്നുണ്ടല്ലോ, വീഡിയോസ് ലെങ്ത് ആയിപ്പോകും. ഇതാണ് 46 48 ലെങ്ത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പാൻ്റാണ് കേട്ടോ ഇത്. ഓക്കെ, പാൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോള് ഞാൻ കുനിയുന്നില്ല. ഇതാണ് ഷോള് വന്നിട്ടുള്ളത്. മോളു അടങ്ങിയിരിക്ക്. ഇതാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഷോള്. ഓക്കെ, XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ആ ഒരു കളറ്. പിന്നെ അതുപോലെ തന്നെ XXL തന്നെയാണ് ഇത് കേട്ടോ. ഇതൊരു ക്രീം കളറാണ്. ക്രീമിൽ എല്ലാ കളറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1-ാം തീയതി വരെ സർവീസ് ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നമ്മൾ അയച്ചു തരുള്ളൂ. ഒരു 1-ാം തീയതിൻ്റെ ഉള്ളിൽ, 1-ാം തീയതി വരെ പറഞ്ഞാലും നിങ്ങൾക്ക് 31-ാം തീയതി ഓർഡർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ അയച്ചു തരാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നമ്മൾ എടുത്ത് വെക്കും, നെക്സ്റ്റിൽ നോക്കാം കേട്ടോ. ആ ഇവിടെ ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാതിരിക്കുന്നുണ്ട്. ഇതാണ്.
ഇതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കളർ. ഇതൊക്കെ XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ, XXL. അപ്പോൾ നിങ്ങൾ XXL ആണെന്ന് കരുതിയിട്ട് എടുക്കാൻ, XL ഉള്ള ആളുകൾക്ക് എടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോട്ടൺ ആണ്, ചുരുങ്ങും. ഓക്കെ, അപ്പോൾ XL ഉള്ള ആളുകൾക്കും ലാർജ് ആളുകൾക്കാണെങ്കിലും എടുക്കാൻ പറ്റും. കാരണം ഉണ്ടല്ലോ കോട്ടൺ ആണ്. കാവ്യ കോട്ടൺ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പച്ചയാണ് കേട്ടോ, പിസ്ത പച്ച എന്ന് പറയുമല്ലോ, ആ ഒരു ടൈപ്പാണ്. ഓക്കെ, അതിൻ്റെ തന്നെ പാൻറ്റും ദുപ്പട്ടയാണ് കേട്ടോ. ഇത് പാൻറ്റ് വന്നിട്ടുള്ളത്, ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ വൃത്തി കാണിക്കാത്തത് കേട്ടോ. കാരണം ഒരു കോംബോ ഓഫർ ആയിക്കോട്ടെ എന്ന രീതിയിലാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഒരു ലാവണ്ടർ ഷെയ്ഡ് എന്ന് പറയുമല്ലോ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ലാർജാണ്, ഇത് മാത്രം ലാർജാണ് കേട്ടോ. ഈ ലാവണ്ടർ ഷെയ്ഡ് മാത്രം ലാർജാണ് കേട്ടോ, അല്ലാത്തതൊക്കെ ഇതാണ്. അപ്പോൾ മീഡിയം സൈസിലെ ആളുകൾക്ക് ഇത് എടുക്കാം കേട്ടോ. XL സൈസിലെ ആളുകൾക്ക് എടുക്കരുത്. ഇത് ലാർജ്, ഇത് മാത്രമേ ഉള്ളൂ ലാർജ് കേട്ടോ. ഇതിൻ്റെ XL ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇത് ലാവണ്ടർ ഷെയ്ഡാണ്, ലാർജാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, മീഡിയം സൈസിലെ ആളുകൾക്ക് കൊടുക്കാം, ലാർജ് ആണെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലൂ ആണ്. ഇതൊരു XL തന്നെയാണ് കേട്ടോ. ഇത് XXL തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. XL സൈസിലെ ആളുകൾക്കൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചിരുന്നത് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളത് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. എന്നാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നുകൂടി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവുമല്ലോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇത് നമ്മളെടുത്ത് ഫസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇതും XXL ആണ്. അതിലൊരു ലാവണ്ടർ ഷെയ്ഡ് മാത്രമേ നമുക്കിതുള്ളൂ. ഇതാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ, പാൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഷാളാണ്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഓണത്തിൻ്റെ മുന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. പക്ഷെ ഇപ്പം തന്നെ ഓർഡർ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിലിപ്പോൾ ഏത് നിങ്ങളിപ്പോൾ നമ്മൾ 6 പീസൊക്കെ കാണിച്ചു, 6 പീസിലെ കാണിച്ചു എനിക്ക് ഓർമ്മയില്ല. ഈ 6 പീസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിക്കുന്നതിൽ ഏതാണെങ്കിലും എടുക്കാം. ഇത് നമ്മൾ ചില ഇതിൽ 399, 369 അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കൊടുത്തുവിട്ടിരുന്നത്. ഇതിന് ഇതുണ്ട് കേട്ടോ, വള്ളി ഉണ്ട് കേട്ടോ. വള്ളി എവിടെ പോയി അറിയില്ല, കവറിൽ തന്നെ ഉണ്ടാവും. ഇതിന് വള്ളിയുണ്ട്. ഇത് സൈസ് വന്നിട്ടുള്ള XXL ആണ്, ഫ്രീ സൈസ് ആണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു അലാസ്റ്റിക് ഉണ്ട്. ഓക്കെ, ഇത് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ സ്ലിറ്റ് ഒരു ഞെറി ഞെറി ഉള്ളതാണ്. ഇത് ഫീഡിങ് ടൈപ്പാണ് കേട്ടോ. ഇത് ഫീഡിങ് ടൈപ്പാണ്, ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈനിങ് ഉണ്ട് കേട്ടോ. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. 58-ൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ പീച്ചാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പീച്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ബെൽറ്റ് ഉണ്ട് കേട്ടോ, ഇതിൽ ആഡ് ആയിട്ടില്ലാന്ന് തോന്നുന്നു. ഇതാണ് ഇതും ഫീഡിങ് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിനിവിടെ ഇങ്ങനെ അലാസ്റ്റിക് വരുന്നുണ്ട്. ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ, XXL. അപ്പോൾ ഇത്രയും അതിൻ്റെ ബെൽറ്റാണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസിൻ്റെ കൂടെ ഏത് വേണമെങ്കിലും ഇതാ ഈ ഒരു പിസ്ത. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ 3 കളറാണ് കേട്ടോ. പിസ്ത ഗ്രീനും പീച്ചും ബ്ലാക്കും ആണ് ഉള്ളത്. വേറെ കളർ കൂടെ ഉണ്ടായിരുന്നു, നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. XXL തന്നെയാണ് സൈസ്. ഫീഡിങ് കുർത്തിയായിട്ട് ഫീഡിങ് ഗൗണായിട്ട് വരും കേട്ടോ. ഇനി വേറെ പ്രിന്റിലാണ്. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. അത് വേറെ പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇത് പിന്നെ 16, അതായത് 60 ഇഞ്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. 58 59 ഇഞ്ച് തന്നെ ഇത് വരുന്നുണ്ട്. ഓക്കെ, ഇതും ഫീഡിങ് ആണ് കേട്ടോ. XXL തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ബ്ലൂ ആണ്. ഇതൊരു ഡാർക്ക് നമ്മൾ നേവി ബ്ലൂ അറിയില്ല, പക്ഷെ വിട്ടുന്ന് കണ്ടാൽ നമുക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നിക്കൂട്ടോ. ആ ഒരു ടൈപ്പാണ്. കണ്ടല്ലോ, ഇതിനൊക്കെ ലൈനിങ്ങുകളാണ് കേട്ടോ. XXL തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീനാണ് കേട്ടോ, ഗ്രീനാണ്. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ വേറെ ചെയ്തിട്ടുള്ള ഡ്രസ്സ് ഇട്ടാണ് ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ, ഒരു വീഡിയോ അല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ രണ്ടും മൂന്നും വീഡിയോസ് എടുക്കുക ചെയ്യുക. അതിനായിട്ട് മെനക്കെടലെന്ന് കരുതിയിട്ട്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീന് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. മറ്റേതും ബ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഏതൊക്കെയാണ് കോമ്പിനേഷൻ വേണ്ടത് വെച്ചാൽ പറയാം. നമ്മൾ ഇന്നിപ്പോൾ ബുധനാഴ്ചയായി, വ്യാഴോ വെള്ളിയോ ശനിയോ ഇതിലേതെങ്കിലും ദിവസം നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. അല്ല, നിങ്ങൾക്ക് ലാസ്റ്റ് ഡേയ്സ് വരുന്നത് തിങ്കളാഴ്ചയാണ്. അതിനും എനിക്ക് പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയ്ക്ക് ശേഷം ഓർഡർ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്. ഞാനിവിടെ നിലത്ത് ഇട്ടുകൊണ്ട് നിങ്ങൾ കരുതണ്ട, പക്ഷെ നമ്മൾ തുടച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. ഡ്രസ്സിൻ്റെ വീഡിയോസ് ഞാൻ തുടച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എപ്പോഴും പെരുമാറുന്ന സ്ഥലമല്ല. കാരണം ഇപ്പോൾ അറിയാലോ, ഞാൻ എല്ലാ ആഴ്ചയിലൊരിക്കൽ എന്തായാലും ക്ലീൻ ആക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഏതായാലും ഓണത്തിൻ്റെ ഓർഡേഴ്സൊക്കെ പോയിട്ട് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കരുതി ഡ്രസ്സിൻ്റെ വീഡിയോസ് ഒന്ന് രണ്ട് ദിവസമായിട്ട്, 2-3 ദിവസമായി, 3 ദിവസം കഴിഞ്ഞാൽ അറിയാലോ പൊടിക്കാവും. അപ്പോൾ ഇന്നലെ തുടച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.